Om Namah Shivaya. Om Namah Shivaya.
Shri ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ KS Rajendran master. ധനുക്കൂറിൽ ജനിച്ചവരുടെ ജൂൺ 15 മുതലുള്ള ഗുണദോഷ ഫലങ്ങളാണ് ചിന്തിക്കുന്നത്. മൂലം, പൂരാടം, ഉത്രാടം, കാൽ ഈ നക്ഷത്രങ്ങളാണ് ധനു രാശിയിൽ ഉൾപ്പെടുന്നത്. ഗ്രഹസ്ഥിതി അനുസരിച്ച് ധനുരാശിക്ക് സൂര്യനും ബുധനും ഗുരുവും ഏഴാം ഭാവത്തിലും ചൊവ്വയും കേതുവും 10-ാം ഭാവത്തിലും ശനി നാലാം ഭാവത്തിലും ശുക്രൻ അഞ്ചാം ഭാവത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഗ്രഹചാരം അനുസരിച്ച് ഏഴിൽ നിൽക്കുന്ന സൂര്യൻ മാർഗ സഞ്ചാരം, അതുപോലെ ഉദര രോഗം ഇതൊക്കെ അനുഭവത്തിൽ വരുത്തും. ധാരാളം വഴിയാത്ര ചെയ്ത് അതിൽ നിന്നും അലച്ചിലുകൾ സംഭവിക്കാനും അതുപോലെ വയറ് സംബന്ധമായ രോഗങ്ങളുണ്ടാകാനുള്ള സാധ്യത കൂടും. ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഉദരരോഗങ്ങൾ വരാതിരിക്കുന്നതിനുള്ള ഒരു ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതാണ്. അവരവരുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ചുള്ള ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ കലഹം ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുമ്പോഴും ഇടപഴകുമ്പോഴും ഒരു ജാഗ്രത നമ്മൾ കാണിക്കണം. മുൻകോപത്തോടുകൂടി ഒരു കാര്യവും പ്രവർത്തിക്കാൻ പാടില്ല. വിദ്യ നേടുവാൻ അനുകൂലമായ ഒരു സമയമാണ്. ഇഷ്ടവസ്ത്രങ്ങളൊക്കെ ലഭിക്കുവാൻ ഈ കൂറിൽ ജനിച്ചവർക്ക് ഈ കാലഘട്ടത്തിൽ സാധിക്കും. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ഒരു അനുയോജ്യമായ ഭാര്യ ഭർത്തൃ ബന്ധത്തിന് ഇടയാക്കും. വിവാഹം കഴിക്കാത്തവർക്ക് താൻ ഇഷ്ടപ്പെടുന്ന ഒരു വിവാഹം, പുരുഷനാണെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ത്രീയെ, സ്ത്രീയാണെങ്കിൽ ഇഷ്ടപ്പെട്ട മനസ്സിലിണങ്ങുന്ന ഒരു പുരുഷനെ വിവാഹം ചെയ്യുവാൻ കഴിയും. അതുപോലെ വിവാഹിതരായ ദമ്പതിമാർക്ക് നല്ല പുത്രന്മാരുണ്ടാകാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. വാക്ചാതുര്യം പ്രകടിപ്പിക്കും. എല്ലാ കാര്യത്തിലും വിജയം ഉണ്ടാവും. പ്രവർത്തന രംഗത്ത് പുതിയ ഉന്മേഷവും ഉണർവും പ്രകടമാകും. ഏത് പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാലും അതിലൊക്കെ വിജയിക്കുവാൻ കഴിയും. ധാരാളം ധനം വന്നു ചേരും. അതുപോലെ സ്ത്രീ സുഖം അനുഭവിക്കാനുള്ള യോഗവും കാണുന്നു.
പക്ഷേ കലഹമുണ്ടാകുവാനുള്ള ഒരു അനുഭവം കാണുന്നതുകൊണ്ട് സ്ത്രീകളുമായി ഇടപഴകുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നാലാം ഭാവത്തിൽ നിൽക്കുന്ന ശനി കുടുംബത്തിൽ ചില കലഹങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് കുടുംബാംഗങ്ങളുമായിട്ട് ഇടപഴകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ ധനലാഭത്തെ ഉണ്ടാക്കും. എല്ലാ പ്രവൃത്തിയിലും വിജയം കൈവരിക്കുവാൻ ഇവരെ സഹായിക്കും. ഗുരു ജനങ്ങളുമായിട്ടും ഗുരുസ്ഥാനീയരുമായിട്ട് നല്ല സൗഹൃദം സ്ഥാപിക്കുവാനും അവരിൽ നിന്നും അനുഗ്രഹം വാങ്ങുവാനുമുള്ള അവസരമുണ്ടാകും. നല്ല സന്താനങ്ങളെ ലഭിക്കാനുള്ള അവസരമുണ്ടാകും. അതുപോലെ തന്നെ സമ്പത്തിലെ ഒരു വർധനവും ഈ രാശിയിൽ ജനിച്ചവർക്ക് കാണുന്നു. ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സാമ്പത്തികമായ നേട്ടം വന്നു ചേരും. എന്നാൽ ഒൻപതിൽ നിൽക്കുന്ന ചൊവ്വ ദോഷാനുഭവങ്ങളെയാണ് പ്രദാനം ചെയ്യുന്നത്. സാമ്പത്തിക നഷ്ടം ഉണ്ടാകുവാൻ ഈ ഒമ്പതാം ഭാവത്തിലെ ചൊവ്വ കാരണമായേക്കാം. അപ്പോൾ ബിസിനസ്സിലും മറ്റ് ഏർപ്പാടുകളിലുമൊക്കെ സാമ്പത്തികമായ മറ്റ് എല്ലാ ഏർപ്പാടുകളിലും വളരെ ശ്രദ്ധയും കരുതലും ഉണ്ടാകണം. അല്ലെങ്കിൽ വലിയ നഷ്ടത്തിലേക്ക് കലാശിക്കും. മുൻകോപം ഒഴിവാക്കുന്നത് കാര്യവിജയത്തിന് സഹായകമാവും. എല്ലാവരോടും വളരെ തന്മയത്വത്തോടെ സംസാരിക്കുകയും സ്നേഹത്തോടെ പെരുമാറുകയും ചെയ്താൽ എല്ലാ രംഗത്തും വിജയമുണ്ടാക്കുവാൻ കഴിയും. അതുപോലെ പിതാവിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. ചില ശാരീരിക വിഷമതകളും അസുഖങ്ങളും ഒക്കെ ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ദൃഢനിശ്ചയത്തോടെ മുന്നേറുവാനുള്ള ഒരു മാനസികാവസ്ഥ ഈ രാശിയിൽ പിറന്നവർക്ക് ഉണ്ടാവും. അതുകൊണ്ട് ആരുടെയും മുമ്പിൽ തല കുനിക്കാതെ എന്തൊക്കെ പ്രതിബന്ധങ്ങളുണ്ടായാലും അവരുടെ കർമ്മപഥത്തിൽ വിജയം നേടുവാൻ ഇവരെ കൊണ്ട് ആവും. മൂന്നാം ഭാവമായ കുംഭരാശിയിൽ നിൽക്കുന്ന രാഹു വളരെ ഗുണഫലങ്ങളെ തരുന്നതാണ്. സഹോദരന്മാരിൽ നിന്നും വളരെയേറെ സഹായങ്ങൾ കിട്ടും. സാമ്പത്തികമായ മുന്നേറ്റം ഉണ്ടാവും. ധൈര്യത്തോടെ കർമ്മപഥത്തിൽ മുന്നേറുവാനുള്ള ശക്തി ഇവർക്ക് ഉണ്ടാവും. ജീവിതരംഗത്ത് വളരെ വിജയത്തോടെ മുന്നേറുവാൻ ഈ കൂറ് ജനിച്ചവർക്ക് ജൂൺ മാസത്തെ അവസാന അവധിയിൽ കഴിയും. ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ജാതകവശാലുള്ള ദോഷങ്ങളൊക്കെ പരിശോധിച്ച് അവയ്ക്ക് പരിഹാരം കണ്ടാൽ ഒരു ജീവിത വിജയം കൈവരിക്കുവാൻ ഈ കൂറുകാർക്ക് ജൂൺ മാസത്തെ അവസാന പകുതിയിൽ കഴിയുന്നതാണ്. ഈ ചെറിയ വീഡിയോ തൃപ്തികരമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ ആവശ്യങ്ങൾക്ക് എൻ്റെ വാട്സാപ്പ് നമ്പറുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.